നമസ്തേ. വിക്രമാദിത്യ കഥകളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേതാളം വിക്രമാദിത്യനോട് അതിശയിപ്പിക്കുന്ന കഥകൾ പറയുന്നു. വിക്രമാദിത്യ മഹാരാജാവ് അതിന് സൂക്ഷ്മമായ മറുപടി പറയുന്നു. വേതാളം പറയുന്ന ഒരു കഥ ഇതാ, പത്മാവതി. പത്മാവതി എന്ന രാജകുമാരിയുടെ കഥ. പണ്ടുകാലം മുതൽക്കേ വിശുദ്ധമായ പ്രേമത്തിൻ്റെ കഥകൾ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ? നോവലുകളിലും നാടകങ്ങളിലും സിനിമകളിലും ഇന്നും അതിവിശിഷ്ടമായ തീവ്രമായ പ്രണയകഥകൾ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. എന്നാൽ പ്രാചീന ഗ്രന്ഥങ്ങളായ പലയിടത്തും അതിസൂക്ഷ്മമായ പ്രേമപ്രകടനങ്ങൾ കാണുവാൻ സാധിക്കും. ഇതാ പത്മാവതി രാജകുമാരിയുടെയും വാരാണസി രാജ്യത്തിലെ രാജകുമാരൻ പത്മാവതിയെ സ്വന്തമാക്കുവാനെടുത്ത ത്യാഗത്തിൻ്റെയും കഥ കേട്ടാലും.
പണ്ട് ഉത്തരഭാരതത്തിലെ വാരാണസി രാജ്യത്തിൽ വജ്രമകുടൻ എന്നൊരു രാജാവ് വാണിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്ഞിയുടെ പേർ മഹാദേവിയെന്നും പുത്രൻ്റെ പേർ മകുടശേഖരൻ എന്നുമായിരുന്നു. രാജാവിന് അതിബുദ്ധിമാനായ ഒരു മന്ത്രിയും മന്ത്രിക്ക് രാജകുമാരൻ്റെ പ്രായത്തിലുള്ളൊരു പുത്രനുമുണ്ടായിരുന്നു. ബാല്യം മുതൽക്ക് തന്നെ രാജകുമാരനും മന്ത്രികുമാരനും പരസ്പരം വിട്ടുപിരിയാതെ സഹോദരന്മാരെ പോലെയാണ് ജീവിച്ചു വന്നത്. കാഴ്ചയിൽ രാജകുമാരൻ അതീവ സുന്ദരനായിരുന്നെങ്കിലും ബുദ്ധിസാമർഥ്യത്തിൽ മന്ത്രികുമാരനാണ് മികച്ചു നിന്നിരുന്നത്. കുമാരന്മാരിരുവരും യൗവനദശയിലെത്തി. ഒരു ദിവസം അവരിരുവരും നഗരപ്രാന്തത്തിലുള്ള ഒരു കാനന പ്രദേശത്തേക്ക് പോയി. നായാട്ടിലുള്ള ഉത്സാഹത്താൽ അവർ അവിടെ നിന്നും കടന്ന് തങ്ങളുടെ രാജ്യാതിർത്തിയും പിന്നിട്ട് അയൽ രാജ്യത്തിലെ ഒരു വനപ്രദേശത്തെത്തിച്ചേർന്നു. അതിൻ്റെ സമീപത്തായി ഒരു കാനനപ്പൊയ്കയിൽ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്നൊരു യുവതി തൻ്റെ സഖികളോടൊന്നിച്ച് കുളിച്ചുകൊണ്ട് നിൽക്കുന്ന അപൂർവ കാഴ്ച അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അപ്സരകന്യകളെപ്പോലും പിന്നിലാക്കുന്ന ആ സുന്ദരി രാജകുമാരനെ വളരെ ആകർഷിച്ച് വശീകരിച്ചു. പരിസരങ്ങളെയും തൻ്റെ സ്ഥാന മഹത്വത്തെപ്പോലും തൽക്കാലത്തേക്ക് വിസ്മരിച്ച് കുമാരൻ ആ സൗന്ദര്യം യഥേഷ്ടം നയനങ്ങൾ കൊണ്ട് പാനം ചെയ്തു. കാമദേവ സദൃശ്യം തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട രാജകുമാരൻ്റെ നേർക്ക് പ്രസ്തുത യുവതിയും കടക്കണ്ണേറുകൾ നടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ കുളിച്ചു കയറി. ഒരു താമരപ്പൂ പറിച്ചെടുത്ത് ചെവിയിൽ ചേർത്ത് അതിനെ കടിച്ചതിന് ശേഷം പാദങ്ങളുടെ പുറകുവശത്തേക്കിട്ടു. അനന്തരം വേറൊരു പൂവ് പറിച്ചെടുത്ത് ശിരസിൽ വെച്ച ശേഷം മാറോടണച്ചു. ഒടുവിൽ അതും താഴെയിട്ട് അവൾ തോഴികളോടൊത്ത് അവിടെ നിന്ന് നടന്ന് മഞ്ചലിൽ കയറി പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു.
യുവതിയുടെ അപ്രതീക്ഷിതമായ പെരുമാറ്റത്തിൻ്റെ പൊരുളറിയാൻ കഴിവില്ലാതെ രാജകുമാരൻ അപ്പോഴും അലസതാ മനോഭാവത്തിൽ കൂടി നിലകൊണ്ടിരുന്ന മന്ത്രികുമാരനോട് വിവരം പറഞ്ഞു. അദ്ദേഹം തുടർന്നു.
എന്റെ ഉത്തമ സുഹൃത്തെ, എന്തെല്ലാമാണ് ഇതിന്റെ അർത്ഥം? അവൾ ഏറ്റവും അർത്ഥവത്തായ ചില അടയാളങ്ങൾ കാട്ടിയാണ് ഒരു വനദേവതയെപ്പോലെ അപ്രത്യക്ഷമായത്. ഞാൻ അവളിൽ എന്തെന്നില്ലാതെ ഭ്രമിച്ചു വശായിരിക്കുന്നു. നീ മാത്രമാണ് എനിക്ക് ആശ്രയമായുള്ളൂ. അവൾ ആരായിരിക്കാം? അവളെ കൂടാതെ എനിക്ക് ജീവിക്കുവാൻ വയ്യ. എന്റെ ഈ ഉത്കണ്ഠ ശമിപ്പിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്തു പറയുന്നു?
കുമാര, അങ്ങ് ഇത്ര വേഗം നിരാശയ്ക്ക് വിധേയനാകുന്നത് അങ്ങയുടെ സ്ഥാനവലിപ്പത്തിന് ഒരു തരത്തിലും അനുയോജ്യമല്ല. മാത്രമല്ല, പ്രഥമ ദർശനത്തിൽ തന്നെ ആ കുമാരി പ്രേമാതുരയായി തീർന്നിരിക്കുകയാണെന്ന് എനിക്ക് തീർത്തു പറയാൻ കഴിയും. ആ കന്യകയുടെ ഭാവങ്ങളും ചലനങ്ങളും സൂചനകളും അതിൻ്റെ നിദർശനങ്ങളാണ്.
എങ്ങനെ അവൾ എന്നിൽ പ്രേമാതുരയാണെന്ന് താങ്കൾ എങ്ങനെ മനസ്സിലാക്കി?
കുമാരിയുടെ ചേഷ്ടകളും പെരുമാറ്റവും നൂറ് നൂറ് പ്രേമ മഹാകാവ്യങ്ങളെക്കാൾ വാചാലമായി അവളുടെ ആശയം പ്രകടമാക്കിയിരിക്കുന്നു. അങ്ങ് ശ്രദ്ധിച്ചു കേട്ടാലും. പൊയ്കയിൽ നിന്ന് അവൾ താമരപ്പൂ അഥവാ പത്മം പറിച്ചെടുത്തില്ലേ, അതിൻ്റെ അർത്ഥം അവളുടെ പേർ പത്മാവതി എന്നാണ്. ആ പൂ തന്നെ അവൾ തൻ്റെ കർണത്തോട് ചേർത്ത് പിടിച്ചില്ലേ, കർണപുരമാണ് അവളുടെ സ്വദേശമെന്നാണ് അതിനർത്ഥം. പൂവ് കടിച്ചതിൻ്റെ പൊരുൾ അവൾ ദന്തവടൻ എന്ന രാജാവിൻ്റെ പുത്രിയാണെന്നും മനസ്സിലാക്കണം. ഒടുവിൽ വേറൊരു പൂ പറിച്ചെടുത്ത് ശിരസിൽ വെച്ച ശേഷം മാറോടണച്ചതിൽ നിന്ന് അവൾ അങ്ങയിൽ ദൃഢപ്രേമവതിയായി തീർന്നിരിക്കുകയാണെന്നും ധൈര്യമായി വിശ്വസിച്ചു കൊള്ളുക.
കുമാരിയുടെ സൂചനകളുടെ ആന്തരാർത്ഥം ഇത്ര വിശദമായി അറിയിക്കുന്നതിൽ മന്ത്രികുമാരൻ പ്രദർശിപ്പിച്ച അതിയായ സാമർഥ്യം രാജകുമാരനെ എത്രമാത്രം വിസ്മയിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്തെന്ന് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം തൻ്റെ സുഹൃത്തിനെ ഗാഢമായി ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്കു നിന്റെ തുണ മാത്രമേയുള്ളൂ. പക്ഷേ അത് മതി. നമുക്ക് കഴിയും വേഗം കർണപുരത്തിലേക്ക് പോയി അവളെ ഗൂഢമായി സന്ധിക്കണം. അതിലേക്ക് എന്തു മാർഗം?
നമുക്കേതായാലും ഉടൻ രാജധാനിയിലേക്ക് മടങ്ങാതെ നിവൃത്തിയില്ലല്ലോ. അവിടെ ചെന്ന് ഒരു ചെറിയ ദേശസഞ്ചാരം നടത്താനുള്ള അങ്ങയുടെ ആഗ്രഹം എൻ്റെ പിതാവിനെ അറിയിച്ച് അദ്ദേഹം മുഖാന്തരം രാജകീയ അനുമതി വാങ്ങണം. അതാണ് കരണീയമായ മാർഗം.
ഇപ്രകാരം നിശ്ചയിച്ചുകൊണ്ട് അവരിരുവരും തൽക്കാലത്തേക്ക് രാജധാനിയിലേക്ക് മടങ്ങി. അയൽ രാജ്യത്തിലേക്ക് ഒരു സഞ്ചാരം നടത്തുന്നതിന് രാജകീയ അനുമതി വാങ്ങുവാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അതനുസരിച്ച് അവരിരുവരും കുതിരപ്പുറത്ത് കയറി കർണപുരത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അടുത്ത ദിവസം അവർ കർണപുരത്തെത്തി. വിശ്രമിക്കാൻ ഒരു സ്ഥലമന്വേഷിച്ച് കൊട്ടാരപ്പരിസരങ്ങളിൽ ചുറ്റി നടന്നു. കുറേ ദൂരം നടന്നപ്പോൾ ഒരു ചെറുകുടിലിൻ്റെ വാതിൽക്കൽ ഒരു വൃദ്ധ ഇരുന്ന് പഞ്ഞി കടയുന്നത് കണ്ടു. അവർ വൃദ്ധയെ സമീപിച്ചു.
അമ്മേ, ഞങ്ങൾ സഞ്ചാര വ്യാപാരികളാണ്. ഞങ്ങളുടെ സംഘക്കാർ പുറകെ വരുന്നതേയുള്ളൂ. ഒരുപക്ഷെ അവർ വല്ല സ്ഥലത്തും താവളമടിച്ചിരിക്കാനും മതി. ഈ അസമയത്ത് അവരെ തിരക്കിപ്പോകുവാനും പ്രയാസം. അമ്മ ദയവ് ചെയ്ത് രാത്രി കഴിച്ചുകൂട്ടുവാൻ സൗകര്യമുണ്ടാക്കിത്തരുന്നത് വലിയ ഉപകാരമായിരിക്കും. അതിലേക്ക് ന്യായമായ പ്രതിഫലം തരുന്നുണ്ട്.
വൃദ്ധ അവരുടെ വാക്കുകൾ സശ്രദ്ധം കേട്ടു. അവരെ ആപാദചൂടം വീക്ഷിച്ചു. മാന്യതയും കുലീനതയും സ്ഫുരിക്കുന്ന മുഖഭാവവും വിനയത്തോടുകൂടിയ സംഭാഷണവും. വൃദ്ധ യാതൊരു വിസമ്മതവും കൂടാതെ അവരെ വീട്ടിനുള്ളിലേക്ക് ക്ഷണിച്ചു.
ഈ വീട് നിങ്ങളുടെ സ്വന്തം വീടാണെന്ന് കരുതിക്കൊള്ളുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ഇവിടെ താമസിക്കാം. പ്രതിഫലം തരുന്നതും തരാതിരിക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം.
അവർ വീട്ടിനുള്ളിലേക്ക് കടന്ന് വൃദ്ധ ചൂണ്ടിക്കാണിച്ച ഒരു കയറ്റുകട്ടിലിൽ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വൃദ്ധ പഞ്ഞികടച്ചിൽ നിർത്തി അതിൻ്റെ ഉപകരണങ്ങൾ സുരക്ഷിത സ്ഥാനത്താക്കിയ ശേഷം അവരുടെ സമീപമെത്തി ഒരു പഴമ്പായിൽ ഇരുന്നു.
കുടിക്കാൻ കഞ്ഞിയോ വെള്ളമോ വല്ലതും വേണോ? അല്ലാതെ കാപ്പിയും ചായയും ഒന്നും ഇവിടെ ഇല്ല.
വേണ്ട, ഞങ്ങളതാ ആ ഭോജനശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അല്പസമയമേ ആയുള്ളൂ.
അയ്യോ, അതിനെന്ത് വിരോധം? എൻ്റെ മകൻ ഇവിടെ കൊട്ടാരം സേവകമാണ്. വലിയ കൊട്ടാരത്തിലെ കൊച്ചു തമ്പുരാട്ടി പത്മാവതി ദേവിക്ക് പൂ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് എൻ്റെ ജോലി. കിഴവിക്ക് വയസ്സായില്ലയോ? ഇപ്പോൾ ഞാൻ എങ്ങും ജോലിക്ക് പോകുന്നില്ല. പക്ഷേ അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എനിക്ക് സുഖമായി ജീവിക്കാനുള്ള വക കൊട്ടാരത്തിൽ നിന്നും കിട്ടും. പൊന്നു തമ്പുരാന്റെ കൽപ്പനയാ അത്. ദിവസം ഒരു പ്രാവശ്യം മാത്രം എനിക്ക് കൊട്ടാരത്തിലേക്ക് പോകണം, പൂ കൊണ്ടുപോയി കൊടുക്കാൻ. ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്ന പൂവല്ലാതെ ആ പൈങ്കിളി ചൂടുകയില്ല.
അടുത്ത ദിവസം കുമാരന്മാരിരുവരും കൂടി ഗൂഢമായി നടത്തിയ അന്വേഷണ ഫലമായി താമരപ്പൊയ്കയിൽ വെച്ച് കണ്ട യുവതി അവിടുത്തെ രാജാവിൻ്റെ പുത്രി തന്നെയാണെന്ന് അവർക്ക് ബോധ്യമായി. പിന്നെ അവളെ ഗൂഢമായി സന്ദർശിക്കുവാനുള്ള ചിന്തയായി. രാജകുമാരൻ്റെ പാരവശ്യം ശരിക്കും മനസ്സിലാക്കിയ മന്ത്രികുമാരൻ വൃദ്ധയ്ക്ക് ഉദാരമായി പണം നൽകി സ്വാധീനപ്പെടുത്തി. അനന്തരം രാജകുമാരൻ്റെ ഒരു പ്രേമ സന്ദേശവും കൊടുത്ത് പൂക്കാരിയെ രാജകുമാരിയുടെ സമീപത്തേക്ക് അയച്ചു. അവൾ ചെന്ന് രഹസ്യമായി പത്മാവതിയോട് സംഗതികളെല്ലാം പറഞ്ഞു. അത് കേട്ട മാത്രയിൽ രാജകുമാരി കഠിനമായ അമർഷം ഭാവിച്ചുകൊണ്ട് ചന്ദനച്ചാറിൽ തൻ്റെ കൈപ്പത്തികൾ മുക്കി 10 വിരലുകളും പതിയുമാറ് വൃദ്ധയുടെ മാർവിടത്തിൽ ഒരു പ്രഹരമേൽപ്പിച്ച് അവളെ അവിടെ നിന്ന് യാത്രയാക്കി. നിരാശയായി മടങ്ങി വന്ന വൃദ്ധ തൻ്റെ അനുഭവം വിശദമായി കുമാരന്മാരെ അറിയിച്ചു. അഭിമാനക്ഷതം കൊണ്ടും പ്രേമനൈരാശ്യത്താലും രാജകുമാരൻ്റെ മുഖം വിവർണമായി. പക്ഷേ ആ കഥ കേട്ട് മന്ത്രികുമാരൻ അർത്ഥവത്തായി പുഞ്ചിരി തൂവുകയാണ് ചെയ്തത്. ഇതിൻ്റെ കാരണമെന്തെന്നറിയാതെ വിഷമിച്ചു നിന്ന രാജകുമാരനോട് അയാൾ പറഞ്ഞു,
രാജകുമാര, അങ്ങയുടെ അഭിലാഷം പരിപൂർണ സാഫല്യമടയാൻ പോകുന്ന സന്ദർഭത്തിലോ അങ്ങ് നിരാശയ്ക്ക് വശംവദനാകുന്നത്? രാജകുമാരിയുടെ വിചിത്രമായ പെരുമാറ്റത്തിൻ്റെ പൊരുൾ എനിക്ക് തികച്ചും ബോധ്യമായിരിക്കുന്നു. 10 ദിവസത്തെ നിലാവ് കഴിയുമ്പോൾ അങ്ങ് രഹസ്യമായി ഇരുട്ടിൽ കൊട്ടാരത്തിലെത്തണമെന്നാണ് അതിൻ്റെ അർത്ഥം.
മന്ത്രികുമാര, നിന്റെ അനിതര സാധാരണമായ ബുദ്ധിസാമർഥ്യത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകുകയില്ല കൂട്ടുകാരാ.
10 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വൃദ്ധയെ വീണ്ടും കൊട്ടാരത്തിലേക്ക് അയച്ചു. പാരിതോഷികങ്ങൾ നിർലോഭം നൽകി അവർ ഇതിനകം വൃദ്ധയെ തികച്ചും തങ്ങൾക്ക് വശംവദയാക്കി തീർത്തിരുന്നതിനാൽ തങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള വിവരം വൃദ്ധയെ അറിയിക്കുവാൻ അവർ ലേശം മടിച്ചില്ല. താമരപ്പൊയ്കയിൽ വെച്ച് നടന്ന സംഭവങ്ങളും അവർ വൃദ്ധയെ അറിയിച്ചു. മാത്രമല്ല, ഈ വസ്തുതകളെല്ലാം രാജകുമാരിയെ അറിയിച്ചു കൊള്ളുവാൻ അവർ അനുമതി നൽകുകയും ചെയ്തു. തൻ്റെ അതിഥികൾ അയൽ രാജ്യത്തിലെ രാജകുമാരനും മന്ത്രികുമാരനുമാണെന്നുള്ള വസ്തുത അറിഞ്ഞപ്പോൾ വൃദ്ധയ്ക്കുണ്ടായ ആഹ്ലാദം പറയാവതല്ല.
അപ്പോൾ ഈ രാജകുമാരി ഒരു കള്ളിയാണ്, കരിങ്കള്ളി. കുമാരി നേരത്തെ തന്നെ രാജകുമാരനെ താമരപ്പൊയ്കയിൽ വെച്ച് കണ്ടിരിക്കുന്നു. അവർ തമ്മിൽ ഉറച്ച പ്രേമത്തിലുമാണ്. എന്നിട്ട് യാതൊന്നും പുറമേ ഭാവിക്കാതെ കുമാരി എന്നെ കൈപ്പത്തി കൊണ്ട് തല്ലിയൊടിച്ചിരിക്കുന്നു. ഇന്നു ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഈ വിധമുള്ള ചിന്തകളോടുകൂടി വൃദ്ധ അന്നും പതിവ് പോലെ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു.
കൊച്ചു തമ്പുരാട്ടിയെ അടിയൻ മുലകുടി പ്രായം തൊട്ട് താരാട്ടി പാലൂട്ടി വളർത്തിയതല്ലയോ. അടിയൻ ഇതൊന്നും അറിയുകില്ലെന്നായിരിക്കും തമ്പുരാട്ടി വിചാരിച്ചത്. അന്നടിയൻ ഒരെഴുത്തും കൊണ്ട് വന്നിട്ട് അടിയനെ ഇവിടെ നിന്നും തള്ളിയിറക്കിയല്ലോ. അയ്യോ, 10 വിരലും അടിയന്റെ നെഞ്ചത്ത് പതിഞ്ഞ് അവിടെ ആകെ കുമിളച്ചു പോയല്ലോ. എന്നാൽ കൊച്ചു തമ്പുരാട്ടി ചെവി തുറന്നു കേട്ടാട്ടെ.
അപ്പോഴും രാജകുമാരി പഴയ അടവ് തന്നെ പ്രയോഗിച്ചു നിലകൊണ്ടതേയുള്ളൂ. ഇപ്രാവശ്യം അവൾ മറ്റൊരു വിദ്യയാണ് പ്രയോഗിച്ചത്. കുങ്കുമത്തിൽ മുക്കിയ 3 വിരലുകൾ കൊണ്ട് പൂക്കാരിയുടെ നെഞ്ചിലിടിക്കുകയും അവളെ അന്തഃപുരത്തിനു പിൻഭാഗത്തുള്ള ഒരു രഹസ്യവാതിലിലൂടെ ഓടിക്കുകയുമാണ് ചെയ്തത്. വ്രണിതഹൃദയയായി അന്നും വൃദ്ധ വീട്ടിലേക്ക് മടങ്ങി.
ബുദ്ധിമതിയായ പത്മാവതി എന്തായിരിക്കും രാജകുമാരനോട് പറയാൻ ആഗ്രഹിച്ചത്? വൃദ്ധയിലൂടെ എന്താ സന്ദേശമായിരിക്കും രാജകുമാരന് രാജകുമാരി കൊടുത്തുവിടുന്നത്? ഉദ്വേഗജനകമായ അടുത്ത എപ്പിസോഡിനു വേണ്ടി കാത്തിരിക്കുക. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. നന്ദി.